ഈ കാണുന്നത് നമ്മുടെ കയ്യിലുള്ള രണ്ട് ക്രേ ഫിഷുകളാണ്, ഓറഞ്ച് ക്രേ ഫിഷുകളാണ്. ഓറഞ്ച് കളർ നല്ല ബ്രൈറ്റ് ആയിട്ടൊന്നും ആയിട്ടില്ല, എങ്കിലും ഓറഞ്ച് കളർ കയറി വരുന്നുണ്ട്. ഇവരെ നമ്മൾ ഒരു ദിവസം പെറ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്ത സമയത്ത് വാങ്ങിയതാണ്. നമ്മൾ ഇവരെ വാങ്ങാൻ പ്ലാൻ ചെയ്തിട്ടൊന്നും പോയതല്ല, പക്ഷേ അവിടെ നമ്മൾ കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് നമ്മൾ വാങ്ങിയതാണ്. നമ്മൾ ഇതുവരെ ക്രേ ഫിഷുകളൊന്നും വളർത്തിയിട്ടില്ല, അപ്പോൾ അതിനെ ഒന്ന് വളർത്തി നോക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ വാങ്ങിയത്. നമ്മൾ ഇവരെ വാങ്ങിയത് ഈ അടുത്തൊന്നുമല്ല, ഇപ്പോൾ കൃത്യമായിട്ട് രണ്ട് മാസമായിട്ടുണ്ട്. ഇതുവരെ യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവരുടെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. ഇവരെ നമുക്ക് ഒരു കണ്ടെയ്നറിൽ ഒരു ഹൈഡിങ് സ്പോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് വളർത്താം. എണ്ണത്തിൽ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ വലിയ സ്പേസ് കൊടുക്കേണ്ടി വരും. കാരണം ഇവർ തമ്മിൽ തമ്മിൽ കടി കൂടുന്ന ജീവികളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിൽ കൂടുതലൊക്കെ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ധാരാളം ഹൈഡിങ് സ്പേസ് ഒക്കെ കൊടുത്തിട്ട് മാത്രമാണ് ഇവരെ വളർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കാണുന്നത് ഫീമെയിലാണ്, മറ്റേ കണ്ടെയ്നറിൽ കിടക്കുന്നത് മെയിലാണ്. മെയിലിനാണ് ഇതിൽ കുറച്ച് സൈസ് കൂടുതലുള്ളത്, ഫീമെയിൽ കുറച്ച് ചെറുതാണ്. ഇവരെ മേടിച്ചു കൊണ്ടുവന്ന അന്ന് ഞാൻ പെട്ടെന്ന് ഇവരെ രണ്ടുപേരെയും കൂടി ഒരു കണ്ടെയ്നറിലാണ് ഇട്ടത്. പെട്ടെന്ന് തന്നെ മറ്റേ കണ്ടെയ്നറിൽ എടുക്കുന്ന ആ ഒരു മെയിൽ വന്നിട്ട് ഈ ഒരു ഫീമെയിലിൻ്റെ ഒരു കാല് കടിച്ചെടുത്തത് അപ്പം തന്നെ ഭക്ഷിക്കുകയുണ്ടായി. ഈ ക്രേ ഫിഷുകൾ അതുപോലെ തന്നെ ഞണ്ടുകൾ, ലോബ്സ്റ്റർ, പ്രോൺസ്, ഷ്രിംസ് എല്ലാം ക്രസ്റ്റേഷ്യൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് കീഴിൽ വരുന്നതാണ്. ഇവരെല്ലാവരും സ്വവർഗഭോജികളാണ്. അതായത് കൂട്ടത്തിൽ വീക്കായിട്ടുള്ളതിനെ അറ്റാക്ക് ചെയ്ത് കൊന്ന് ഇവർ ഭക്ഷിക്കും. അതുകൊണ്ട് എപ്പോഴും ഒരേ സൈസിലുള്ള അല്ലെങ്കിൽ ഒരേ പ്രായത്തിലുള്ളതിനെ ഒരുമിച്ചിടുന്നതാണ് നല്ലത്. ഇവർ രണ്ടുപേരും ഫൈറ്റ് ചെയ്ത അപ്പം തന്നെ നമ്മൾ രണ്ടിനെയും സെപ്പറേറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റി. ഞാൻ ഇപ്പോൾ വാട്ടർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയ കണ്ടെയ്നറുകളിലേക്ക് ഇവരെ മാറ്റിയതാണ് നിങ്ങളെ ക്ലിയറായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇവരെ നമ്മൾ ഇട്ടിട്ടുള്ളത് രണ്ട് സെപ്പറേറ്റ് കണ്ടെയ്നറിൽ തന്നെയാണ്. പക്ഷേ ഇതുപോലത്തെ ചെറിയ കണ്ടെയ്നറിലല്ല, കുറച്ചും കൂടി വലുപ്പമുള്ള ഒരു വട്ടത്തിലുള്ള കണ്ടെയ്നറിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതിനകത്ത് നമ്മളൊരു ഹൈഡിങ് സ്പോട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. പിന്നെ ഞാൻ പെറ്റ് ഷോപ്പിൽ ചെന്ന സമയത്ത് അവിടെ കുറേ ക്രേ ഫിഷുകൾ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ ക്രേ ഫിഷുകളെ കുറിച്ചുള്ള വീഡിയോസ് കണ്ടിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് മെയിലും ഫീമെയിലും എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് നമുക്ക് ഓൾറെഡി അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പെറ്റ് ഷോപ്പിൽ വെച്ച് മെയിലിനെയും ഫീമെയിലിനെയും ചൂസ് ചെയ്യുകയാണ് ചെയ്തത്. ഇത് മെയിലാണ് ഈ കാണുന്നത്, മറ്റേ കണ്ടെയ്നറിൽ കിടക്കുന്നത് ഫീമെയിലാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് മെയിലും ഫീമെയിലിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും, അല്ലാത്തവർക്ക് അത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇവരുടെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നത് മെയിലാണ്. ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ നാല് കാലുകൾ കാണാൻ സാധിക്കും ഒരു സൈഡിൽ. അങ്ങനെ ടോട്ടൽ എട്ട് കാലുകളാണ് ഇവർക്കുള്ളത്. ഇത് കൂടാതെ മെയിലിന് ചെറിയ കാലുകൾ അവസാന ഭാഗത്ത് നമുക്ക് കാണാം. അതായത് ഈ നാല് കാലുകളുടെയും അവസാന ഭാഗത്ത് കുറച്ച് ചെറിയ കാലുകൾ വേറെ കാണാനായിട്ട് സാധിക്കും. അത് മെയിലുകൾക്ക് മാത്രമാണുള്ളത്, ഫീമെയിലുകൾക്ക് ആ ചെറിയ കാലുകൾ ഉണ്ടായിരിക്കുന്നതല്ല. അതാണ് മെജോറിറ്റി ആൾക്കാരും അല്ലെങ്കിൽ മെയിനായിട്ടുള്ള ഈ ക്രേഫിഷുകളുടെ ജെൻഡർ ഐഡൻറ്റിഫിക്കേഷന് വേണ്ടി നോക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ചെറിയ കാലുകളാണ്. ഇത് നമ്മൾ ഇവരെ എടുത്ത് മലർത്തി പിടിച്ചാൽ മാത്രമാണ് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കുക. എനിക്ക് ഇവരെ എടുത്ത് ശീലമില്ലാത്തത് കൊണ്ടാണ് അത് നിങ്ങളെ ക്ലിയർ ആയിട്ട് കാണിക്കാനായിട്ട് സാധിക്കാത്തത്. ഇവരെ നമ്മൾ പിടിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് തന്നെ പിടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ആ ഇറുക്കുന്ന സാധനം, അതിനെ ക്ലോസ് എന്നാണ് പറയുന്നത്, ഞണ്ടുകൾക്കൊക്കെ ഉള്ളതുപോലെ കടിച്ച് ഇറുക്കാനുള്ളൊരു സംഭവമുണ്ട്. അത് നമ്മൾ മുകളിൽ നിന്ന് കറക്റ്റായിട്ട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അങ്ങനെ നമ്മളെ കടിക്കാനായിട്ട് സാധിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കടി കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ പിടിച്ച് ശീലിക്കാത്തത് കൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് ക്ലിയർ ആയിട്ട് തന്നെ ഇപ്പോൾ അത് കാണിച്ചു തരാമായിരുന്നു. ഒരു കണ്ടെയ്നർ പൊക്കി പിടിച്ച് അടിഭാഗം ഷൂട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ നിങ്ങൾക്ക് കാണാം ആ ഒരു കണ്ടെയ്നറിൻ്റെ ഭാഗത്ത് കുറേ എഴുത്തുകുത്തുകളുണ്ട്, കുറേ പടങ്ങളൊക്കെ അവർ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിഭാഗം ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ക്ലിയർ ആയിട്ട് ആ ഒരു ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തത്. പക്ഷേ ഞാൻ വേറൊരു വീഡിയോയിൽ അത് ക്ലിയർ ആയിട്ട് തന്നെ കാണിച്ചു തരാം. വളരെ ഈസിയാണ്. ഇതിൻ്റെ അടിഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിലിന് ഈ നാല് എട്ട് കാലുകൾ കൂടാതെ അഡീഷണൽ ആയിട്ട് കുറച്ച് കാലുകൾ ഈ കാലുകളുടെ അവസാന ഭാഗത്തായിട്ട് കാണാം. അതായത് ഈ നാല് കാലുകളുടെയും എൻഡ് ഭാഗത്ത്. എന്നാൽ മെയിലുകൾക്കുള്ള ഈ അഡീഷണൽ ആയിട്ടുള്ള ചെറിയ കാലുകൾ ഫീമെയിലുകൾക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അവർക്ക് ആ ഒരു എട്ട് കാലുകൾ മാത്രമാണ് ഉണ്ടായിരിക്കുക. പിന്നെ ഇവരെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ടുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ഇവരുടെ മൊത്തത്തിലുള്ള ആ ഒരു ബോഡി ഷേപ്പിലാണ്. അതായത് ഫീമെയിലുകൾ കാണുന്നുണ്ടെങ്കിൽ ബോഡി സൈസ് കൂടുതലായിരിക്കും, ഫീമെയിലുകൾ മെയിലുകളുടെ സൈസ് കുറച്ച് കുറവായിരിക്കും. പക്ഷേ മെയിലുകളുടെ കാലുകളും അതുപോലെ തന്നെ ഇറുക്കുന്ന ക്ലോസും വലുതായിരിക്കും, ഫീമെയിലുകൾക്ക് അത് ചെറുതായിരിക്കും. അതായത് മെയിലുകളുടെ ക്ലോസും ലെഗ്സും വലുതായിരിക്കും, അതേസമയം ഫീമെയിലുകളുടെ ക്ലോസും ലെഗ്സും ചെറുതായിരിക്കും. പക്ഷേ ബോഡി ഫീമെയിലിനായിരിക്കും വലുത്, മെയിലിന് കുറച്ച് സൈസ് കുറവായിരിക്കും. ഇതാണ് കോമൺ ആയിട്ട് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇവരെ ഇവരെ പെട്ടെന്ന് മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ളൊരു മാർഗം. പക്ഷേ ഇത് എല്ലാ സമയത്തും നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് നോക്കിയാലൊന്നും നമുക്ക് മനസ്സിലാവില്ല ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും, ക്ലോസും അല്ലെങ്കിൽ ബോഡി ഷേപ്പൊന്നും. അതിന് ബെറ്റർ ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടി തന്നെയാണ്. അവരെ പിടിച്ച് അടിഭാഗം ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അഡീഷണൽ ആയിട്ടുള്ള ആ ഒരു കാലുകൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് മെയിലിനെ ഫീമെയിലിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇവർക്ക് ഹൈഡിങ് സ്പോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കണ്ടെയ്നർ കുറച്ച് വലിയ കണ്ടെയ്നറാണ്. ഇതിനകത്ത് നമ്മൾ ഒരു ചെറിയ ചെടിച്ചട്ടിയാണ് ചെരിച്ച് വെച്ചിട്ടുള്ളത്. അത് വെള്ളത്തിലിടുമ്പോൾ പൊങ്ങിക്കിടക്കുമെന്നുള്ളത് കൊണ്ടാണ് അതിനകത്ത് നമ്മളൊരു ചെറിയ ടൈലിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് താഴെ തന്നെ നിന്നോളും ആ ഒരു ടൈലിൻ്റെ വെയിറ്റ് കൊണ്ട്. ക്രേ ഫിഷുകൾക്ക് ഹൈഡിങ് സ്പോട്ട് മസ്റ്റാണ്. അവർ ഇത്തരത്തിലുള്ള ഹൈഡിങ് സ്പോട്ടിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് ഒളിച്ചിരിക്കുന്നത്. സാധാരണ ടാങ്കുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പി വി സി പൈപ്പ് ചെറിയ പീസുകളായിട്ട് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഈ ഒരു ചെറിയ ബ്ലാക്ക് കളറിലുള്ള ചെടിച്ചട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളങ്ങനെ യൂസ് ചെയ്തു എന്ന് മാത്രം. പി വി സി പൈപ്പ് ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇവർ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു കണ്ടെയ്നറിൻ്റെ ഉള്ളിലും സൈഡിലൊക്കെ പോയിട്ടാണ് ഒളിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഫീഡ് ചെയ്യുന്നത് പെല്ലറ്റാണ്. പെല്ലറ്റ് നമ്മൾ കുതിർത്തി താഴേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവർ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. ഈ മെയിൽ ഒരു വട്ടം അതിൻ്റെ ഷെല്ല് പൊഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ഇടയ്ക്കിടയ്ക്ക് ഷെല്ല് പൊഴിക്കും. ഇവർക്കുള്ള ഫുഡിൽ നല്ല രീതിയിൽ കാൽഷ്യം പ്രോട്ടീനൊക്കെ ഉണ്ടായിരിക്കണം. കാരണം ഇവരുടെ ഷെല്ല് കാര്യങ്ങളൊക്കെ മെയിനായിട്ട് കാൽഷ്യം പ്രോട്ടീൻ അതുകൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നല്ല രീതിയിലുള്ള ഫുഡുകൾ തന്നെ ഇവർക്ക് കൊടുക്കണം. പിന്നെ പല ആൾക്കാർ ഇവർക്ക് ചെടികൾ, അതായത് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതും ഇവർ നല്ല രീതിയിൽ കഴിക്കും. അതുപോലെ പ്ലാന്റഡ് ആയിട്ടുള്ള അക്വേറിയങ്ങളിലൊന്നും ഇവരെ ഇവരെ വളർത്താനായിട്ട് സാധിക്കില്ല. കാരണം ഇവർ പ്ലാന്റ്സൊക്കെ വെട്ടി നശിപ്പിച്ച് കഴിക്കുന്ന കൂട്ടരാണ്. ഇവർ വെജിറ്റബിൾസ് അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ കഴിക്കും. നാച്ചുറലായിട്ടുള്ള കുറേ ഫുഡുകൾ ഇവർ കഴിക്കും.
ഇവരെ കഴിക്കാത്തതായിട്ട് സത്യം പറയുകയാണെങ്കിൽ ഒന്നുമില്ല, എല്ലാതും ഇവർ കഴിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ട് കുറേ ഫുഡുകൾ ഇവർക്ക് കൊടുക്കാം. പക്ഷേ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നല്ല രീതിയിലുള്ള റെഡിമെയ്ഡ് ഫുഡുകൾ തന്നെയാണ് പല ആൾക്കാരും കൊടുക്കുന്നത്. പെല്ലറ്റ് പോലുള്ള സംഭവങ്ങൾ, സിങ്കിങ് പെല്ലറ്റ്സ്, സ്റ്റിക്സ്, അത്തരത്തിലുള്ള പെറ്റ് ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്ന നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകളാണ് കൊടുക്കുന്നത്. കാരണം ഇവർ ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ക്രേഫിഷുകൾ അത്യാവശ്യം നല്ല ഹാർഡി ആയിട്ടുള്ള ജീവികളാണ്. ഇവർ ഒരുമാതിരിപ്പെട്ട ക്ലൈമറ്റിനോടൊക്കെ നല്ല രീതിയിൽ അഡാപ്റ്റ് അഡാപ്റ്റ് ചെയ്യുന്ന ജീവികളാണ്. ഇവർക്ക് വെള്ളത്തിന് അകത്തും പുറത്തും ശ്വസിക്കാനായിട്ട് സാധിക്കും. വെള്ളത്തിലായിരിക്കുന്ന സമയത്ത് ഇവർ വെള്ളത്തിലുള്ള ഡിസോൾവ്ഡ് ഓക്സിജനാണ് യൂസ് ചെയ്യുന്നത്. വെള്ളത്തിന് പുറത്ത് ഇവർ ഡയറക്റ്റ് അന്തരീക്ഷത്തിൽ നിന്നാണ് ശ്വസിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു കണ്ടെയ്നറിൽ ഇവർക്ക് മുകളിൽ വന്നിട്ട് ശ്വസിക്കാനായിട്ട് സാധിക്കില്ല. ഇവർക്ക് മുകളിൽ വന്നിട്ട് ഡയറക്റ്റ് അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് പിടിച്ചു കയറി നിൽക്കാനായിട്ട് എന്തെങ്കിലും ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തു കൊടുക്കണം. ഇതിനകത്ത് നിങ്ങൾക്കറിയാം നമ്മളൊന്നും ചെയ്തിട്ടില്ല. സെൻറ്ററിൽ ഇരിക്കുന്ന ഈ ഒരു ചെടിച്ചട്ടി എന്ന് പറയുന്നത് വെള്ളത്തിന് താഴെയാണ്. ഇവർക്ക് മുകളിൽ വന്നിട്ട് നിന്നിട്ട് ശ്വസിക്കാനായിട്ടുള്ള എന്തെങ്കിലും സെറ്റപ്പ്, അതായത് ഫിഷ് ടാങ്കുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ എന്തെങ്കിലും കല്ലോ സാധനങ്ങളോ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ അത് അതിൽ കൂടി കയറി വന്ന് ആ ഒരു കല്ലിൻ്റെ മുകളിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കും. വെള്ളത്തിലുള്ള ഡിസോൾവ്ഡ് ഓക്സിജൻ കുറഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം കണ്ടെയ്നറുകളിൽ അവർക്ക് അങ്ങനെ മുകളിൽ വന്നിട്ട് നിൽക്കാനായിട്ട് സാധിക്കില്ല. കാരണം സൈഡ് നല്ല വഴുക്കൽ അല്ലെങ്കിൽ സ്ലിപ്പറിയാണ്. അതുകൊണ്ട് അവർക്ക് മീനുകൾ ഫ്ലോട്ട് ചെയ്ത് നിന്ന് മുകളിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കുന്നത് പോലെ ഇവർക്ക് ഫ്ലോട്ട് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കില്ല. ഇവർക്ക് എന്തെങ്കിലും വേണം, അതായത് പിടിച്ചു കയറി വന്ന് മുകളിൽ നിൽക്കാനായിട്ട്. ഉദാഹരണത്തിന് ഈ ഒരു കണ്ടെയ്നറിനകത്ത് ചെടികളുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ ഇവർ ആ ചെടികൾമേക്കൂടെ കയറി വന്ന് അതിൻ്റെ ഇലകൾക്ക് മുകളിൽ വന്ന് നിന്നിട്ട് അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കും. പക്ഷേ നമുക്ക് ക്രേഫിഷുകളുടെ കണ്ടെയ്നറുകളിൽ ചെടികൾ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല, ഞാൻ നേരത്തെ പറഞ്ഞു. കാരണം ഇവരതെല്ലാം വെട്ടി നശിപ്പിക്കും, മാത്രമല്ല അവർ കഴിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പ്ലാന്റ്സ് നമുക്ക് ഇത്തരത്തിൽ ഒരു സപ്പോർട്ടീവായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റാത്തത്. അതുകൊണ്ട് പല ആൾക്കാരും ഇവർക്ക് എന്തെങ്കിലും പിടിച്ച് കയറാനായിട്ട് എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണ് പതിവ്. ചിലപ്പോൾ വടി പോലുള്ള എന്തെങ്കിലും സംഭവങ്ങളോ അല്ലെങ്കിൽ ടൈലിൻ്റെ എന്തെങ്കിലും പീസുകളൊക്കെ ചെരിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കണ്ടെയ്നറിൽ നമ്മൾ ഇവർക്ക് അന്തരീക്ഷത്തിൽ ശ്വസിക്കാൻ പാകത്തിനൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അങ്ങനെ അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കാൻ പാകത്തിന് നമ്മളൊരു സെറ്റപ്പ് ചെയ്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വെള്ളത്തിനകത്ത് ആവശ്യത്തിന് ഓക്സിജൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവരത് യൂസ് ചെയ്തോളും. വെള്ളം ഏതെങ്കിലും രീതിയിൽ മോശമാകുന്ന ഒരു അവസ്ഥയിലാണ് ഇവർക്ക് അങ്ങനെ മുകളിലേക്ക് വന്ന് ശ്വസിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. അതായത് വെള്ളം മോശമായിട്ടുള്ള ക്വാളിറ്റി ആവുന്ന സമയത്ത് പ്രധാനമായിട്ടും നമ്മൾ ഫുഡ് കുറേ ഇട്ട് കൊടുത്ത് ഇവർ ഫുഡ് കഴിക്കാതെ ആ ഫുഡ് വേസ്റ്റായി അതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ അത് ഈ ഫുഡ് വെള്ളത്തിനകത്ത് ഡിസോൾവ് ആവുന്ന സമയത്ത് വെള്ളത്തിലുള്ള ഡിസോൾവ്ഡ് ഓക്സിജൻ കുറയുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവർക്ക് വെള്ളത്തിലുള്ള ഓക്സിജൻ്റെ അളവ് കുറയും. അപ്പോൾ അത് പ്രോബ്ലമായി തീരും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രോപ്പറായിട്ട് കറക്റ്റ് സമയത്ത് തന്നെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ കൊടുക്കുക. നേരത്തെ പറഞ്ഞു, ഇവരെ വാങ്ങിയിട്ട് നമ്മൾ രണ്ട് മാസം കൃത്യമായിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇതുവരെ. ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ ഷെല്ലുകൾ പൊഴിച്ചിടും. ആ സമയത്തൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ നമ്മൾ ഫീഡ് കൊടുക്കണം. ഷെല്ല് പൊഴിച്ച് നിൽക്കുന്ന ആ ഒരവസ്ഥയിൽ ഇവരുടെ ശരീരം വളരെ ഡെലിക്കേറ്റ് ആയിരിക്കും. അതായത് വളരെ ഞെങ്ങുന്ന ഒരു രീതിയിലായിരിക്കും. അതായത് വളരെ സ്പോഞ്ചി ടൈപ്പ് ആയിരിക്കും. പിന്നീടാണ് ഫുഡൊക്കെ കഴിച്ച് ഇവരുടെ ഷെല്ല് നല്ല സ്ട്രോങ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് തന്നെ നമ്മൾ ഫീഡ് ചെയ്യണം. ഇതുപോലെ ഇവർ ഷെല്ല് പൊഴിച്ചിരിക്കുന്ന സമയത്തൊന്നും നമ്മൾ ഇവരെ ഒരുമിച്ചിടാനായിട്ട് പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ട്രോങ് ആയിട്ടുള്ളത് വീക്കായിട്ടുള്ളതിനെ അറ്റാക്ക് ചെയ്ത് കഴിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടാങ്കിന് നല്ല സ്പേസ് ഉണ്ടായിരിക്കും. നല്ല വീതി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സ്പേസ് ഉള്ള ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. കുറേ ഹൈഡിങ് സ്പോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പല സ്ഥലങ്ങളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് നിന്നോളും. ഇവരുടെ ബ്രീഡിംഗ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നുമല്ല, എന്തെങ്കിലും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതായത് ഇവരെ നമുക്ക് ഒരുമിച്ചിടേണ്ടി വരും. അങ്ങനെയാണ് ഇവരെ ബ്രീഡ് ചെയ്യിക്കുന്നവർ പറയുന്നത്. അതായത് മെയിലുകൾ ഇപ്പോൾ രണ്ട് മെയില് രണ്ട് ഫീമെയില് അങ്ങനെ നമ്മളൊരു അളവിനെടുത്തിട്ട്, അല്ലെങ്കിൽ മൂന്ന് ഫീമെയിൽ മൂന്ന് മെയിലിനെ നമ്മൾ ചൂസ് ചെയ്ത് മെച്യൂറായിട്ടുള്ളത് മെച്യൂറായിട്ടുള്ളത് ചൂസ് ചെയ്തിട്ട് ഒരു ടാങ്കിൽ ഒരുമിച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർ നാച്ചുറലായിട്ട് മെയ്റ്റ് ആവും, മെയ്റ്റായിട്ട് ബ്രീഡാവുമെന്നാണ് പറയുന്നത്. അത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം. കാരണം ഈ ഒരു ഫൈറ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്, ഫൈറ്റ് ചെയ്ത് ബോഡി ഡാമേജ് ആവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ഹൈഡിങ് സ്പോട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം. പ്രോപ്പറായിട്ട് അവർ മെയ്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫീമെയിൽ മുട്ടയിട്ട് മുട്ട ഇവരുടെ വാലിൻ്റെ അടിയിലാണ് ഇവരൊരു ഒരു എന്താ പറയുക ഒരു ഗ്രൂപ്പായിട്ട് ഇവർ സൂക്ഷിക്കുന്നത്. ആ വാലിനടിയിൽ ഇരുന്നിട്ട് തന്നെയാണ് ഈ കുഞ്ഞുങ്ങൾ വിരിയുന്നത്. വിരിഞ്ഞ് കുറച്ച് നാൾ ഇവർ ഈ ഫീമെയിലിൻ്റെ കൂടെ തന്നെയാണ് ഇരിക്കുന്നത്. അതിനുശേഷം പിന്നെ വാലിൻ്റെ അടിയിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. മീഡിയം സൈസ് ക്രേഫിഷൊക്കെ ആണെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് ഇരുന്നൂറ് മുട്ട വരെയൊക്കെയാണ് ഇടുന്നത്. വലിയ സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാനൂറ് വരെ മുട്ടകളൊക്കെ ഇടുമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെ മുട്ട ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഫീമെയിലിനെ മെയിലിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് വേറെ ടാങ്കിലാണ് ഇട്ട് വളർത്തുന്നത്. അവിടെ കിടന്ന് മുട്ടകൾ വിരിയുകയും കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങി സെപ്പറേറ്റായി മാറുകയും ചെയ്ത് കഴിഞ്ഞാൽ ഫീമെയിലിനെ പിന്നെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റാറുണ്ട്. പിന്നെ ഇവരുടെ പ്രൈസ് റേഞ്ച് വരുന്നത്, ഞാൻ ഇവരെ വാങ്ങിയത് പെർ പീസിന് നൂറ് രൂപയ്ക്കാണ്. അതായത് ഒരു പീസിന് നൂറ് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. അങ്ങനെ ഒരു മെയിലിനെയും ഫീമെയിലിനെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ രണ്ടെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ് നമുക്കായിട്ടുള്ളത്. അപ്പോൾ പെറ്റ് ഷോപ്പുകളിലൊക്കെ ഈ ഒരു റേഞ്ചിലാണ് വരുന്നത്. പക്ഷേ ഇതിനേക്കാൾ വലിയ സൈസാണ് നമ്മൾ പല യൂട്യൂബ് വീഡിയോകളിലും കണ്ടിട്ടുള്ളത്. പല ഫാമുകൾ നടത്തുന്നവരുടെ കയ്യിലുള്ളത് നല്ല സൈസിലുള്ള ക്രേഫിഷുകളാണ്. അതിന് വിലയും കൂടുതലാണ്. നല്ല സൈസുള്ള ക്രേഫിഷുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൈസ് അനുസരിച്ച് ഇരുന്നൂറ് മുന്നൂറൊക്കെ പെർ പീസിന് പ്രൈസ് വരും. നമ്മൾ ജസ്റ്റ് ഇവരെ ഒന്ന് വളർത്തി നോക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് വാങ്ങിയത്. നമ്മൾ രണ്ട് മാസമായി ഇവരെ വളർത്തുന്നു. അത്യാവശ്യം സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും തോന്നിയില്ല. അതായത് ഇവരെ വളർത്താനായിട്ട് ഏതെങ്കിലും രീതിയിൽ റിസ്ക് ഉള്ളതായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല. വളരെ ഈസി തന്നെയാണ്. ഫുഡൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. വളർത്താനായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഈ ക്രേഫിഷുകൾ. നോക്കിയിരിക്കാനും ടൈം പാസിനൊക്കെ പറ്റിയൊരു സംഭവം തന്നെയാണ് ഈ ക്രേഫിഷുകൾ. ഇവർക്ക് ഫീഡ് ചെയ്യാൻ നേരത്തൊക്കെ ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ കറക്റ്റ് നമ്മൾ വരുന്ന സമയത്ത് തന്നെ താഴെ വന്നിട്ട് ഈ ക്ലോസ് ഇങ്ങനെ പൊക്കി പിടിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ ഒരു പെല്ലറ്റ് ക്യാച്ച് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് അവർ താഴെ നിൽക്കും. അതൊക്കെ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ ഇവരുടെ ബ്രീഡിങ്ങും കാര്യങ്ങളൊന്നും നമ്മളിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ജസ്റ്റ് വളർത്തുക മാത്രമാണ് ചെയ്തത്. നമ്മളെല്ലാം അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഫസ്റ്റ് തന്നെ ഇവരുടെ വളർത്തുക എന്നുള്ള ആ ഒരു പോയിന്റിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യാറുള്ളത്. പിന്നീടാണ് ബ്രീഡിങ്ങിലേക്കൊക്കെ നമ്മൾ കടക്കാറുള്ളത്. നമുക്ക് വേറെ കുറച്ച് വെറൈറ്റികൾ കൂടി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ഉദാഹരണത്തിന് ഡാർക്ക് റെഡ്, അതുപോലെ തന്നെ മാൾബറോ റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയിലാണ് നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും വെറൈറ്റി വാങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് വെറൈറ്റികളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നമ്മൾ വാങ്ങുന്നത്. അവരെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് നമ്മൾ ഇപ്പോൾ ചെയ്തിട്ടില്ല. അത് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ വാങ്ങുന്നത്. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ഈ രണ്ട് ക്രേഫിഷുകളെ വളർത്തി മെയിൻറ്റെയിൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള രണ്ട് ഓറഞ്ച് ക്രേഫിഷുകൾ. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ടാണ് നടന്നു പോയിട്ടുള്ളത്. എടുത്തു പറയത്തക്ക രീതിയിലുള്ള യാതൊരു ഇഷ്യൂസും ഇതുവരെ ഉണ്ടായിട്ടില്ല. താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങി ഒന്ന് വളർത്തി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ ഈ യൂസ് ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകളല്ലാതെ നമ്മുടെ വീടുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ബേസിൻ ഉണ്ടല്ലോ, റൗണ്ട് ഷേപ്പിലുള്ള ബേസിൻ, ആ ഒരു ബേസിൻ അത്യാവശ്യം സൈസ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഹൈഡിങ് സ്പോട്ടുകൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ എണ്ണത്തിനെയൊക്കെ ഈസി ആയിട്ട് വളർത്താവുന്നതാണ്. ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ക്രേഫിഷുകളെ കുറിച്ചൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. ഈ ക്രേഫിഷുകളെ കുറിച്ചൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രേഫിഷുകളുടെ ശരീരാവയവങ്ങൾ, പ്രധാനമായിട്ട് ഇവരുടെ കൈകൾ, കാലുകൾ അല്ലെങ്കിൽ ക്ലോസ്, ഇതിലെന്തെങ്കിലും സംഭവങ്ങൾ മുറിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം വീണ്ടും ഉണ്ടായി വരും എന്നുള്ളതാണ്. ഇവരുടെ കൈകാലുകളും ക്ലോസൊക്കെ മുറിഞ്ഞു പോകുന്നത് സാധാരണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഇവർ ഫൈറ്റ് ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ഫൈറ്റ് നടക്കുന്ന സമയത്ത് ഇവരുടെ കൈകാലുകളൊക്കെ ക്ലോസൊക്കെ മുറിഞ്ഞു പോകാറുണ്ട്. ഇത്തരത്തിൽ മുറിഞ്ഞു പോകുന്ന എല്ലാ ശരീരഭാഗങ്ങളും വീണ്ടും വീണ്ടും ഉണ്ടായി വരും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഡാമേജുകൾ ഉണ്ടായാലും നമ്മൾ വല്ലാതെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ക്രേഫിഷുകളുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മുടെ ക്രേഫിഷുകളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.